വണ്ടൻമേട് ആമയാർ എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമവും പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. ഐപിഎസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചടിയിൽ തളർന്നു പോകാതെ ലക്ഷ്യബോധത്തോടെയും കഠിനാധ്വാനത്തോടെയും പ്രയത്നിക്കുകയാണ് ജീവിത വിജയം കൈവരിക്കാനുള്ള പോംവഴിയെന്ന് ജില്ലാ പോലീസ് മേധാവി വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി. എ പ്ലസുകൾ നേടുക മാത്രമല്ല ജീവിതം, അതിനപ്പുറം സ്വപ്നം കാണുന്ന ലക്ഷ്യത്തിലേക്കെത്താൻ നിരന്തര പരിശ്രമവും സ്ഥിരോത്സാഹവും ഉണ്ടാകണം. സിവിൽ സർവീസ് പരീക്ഷയിൽ തനിക്ക് നേരിടേണ്ടി വന്ന തുടർച്ചയായ പരാജയങ്ങളിൽ നിരാശനാകാതെ സ്ഥിരോത്സാഹത്തോടെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഇന്നീ കാണുന്ന പദവിയിൽ എത്തിച്ചേർന്നതെന്നും ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപ് ഐപിഎസ് പറഞ്ഞു.
പക്ഷെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നോ വെച്ചുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിരുന്ന വെച്ചുണ്ട്, കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും തിരിച്ചടികളുണ്ടായി, ഫെയിലിയേഴ്സ് ഉണ്ടായി. പക്ഷെ എന്നിരുന്നാലും വീണ്ടും കൊടുക്കണം, ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളൊരു വാശി ഉള്ളിലുണ്ടായിരുന്നു. എന്നെ ഏറെ ഇൻസ്പയർ ചെയ്ത ഗാന്ധിജിയുടെ വാക്കുണ്ട്, "Strength does not come from physical capacity, it comes from an indomitable will." തളരാത്ത തകരാത്ത ദൃഢനിശ്ചയത്തിലാണ് നമ്മുടെ കരുത്തിരിക്കുന്നത്. ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഏത് ലക്ഷ്യത്തിന്റെ കൊടുമുടിയിലേക്കും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതെന്നെ ഏറെ ഇൻസ്പയർ ചെയ്തു. ഞാൻ വീണ്ടും എൻ്റെ അറ്റംപ്റ്റ് കൊടുക്കുകയായിരുന്നു. എൻ്റെ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അത് സ്വയം തിരിച്ചറിഞ്ഞിട്ട് അവയെ തിരുത്തിക്കൊണ്ട് വീണ്ടും ഒരു അറ്റംപ്റ്റ് കൊടുത്തു. അങ്ങനെയാണ് മൂന്ന് തവണ പരാജയപ്പെട്ടിട്ട് നാലാമത്തെ തവണ സിവിൽ സർവീസ് എക്സാം ക്ലിയർ ചെയ്യുന്നതും ഇന്ത്യൻ പോലീസ് സർവീസിന്റെ ഭാഗമായി ഇന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്വപ്നങ്ങളെ തിരിച്ചറിയുക. ചില ആൾക്കാർ നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ആരാണ് നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്? നമ്മൾ തന്നെയല്ലേ? നമ്മളൊരു സ്വപ്നം കണ്ടിട്ട്, ആഗ്രഹം കണ്ടിട്ട് നമ്മളെ കൊണ്ടത് പറ്റൂല എന്നും നിന്നെ കൊണ്ടത് പറ്റില്ല എന്നും നിനക്ക് ഇത്രയൊക്കെ സ്വപ്നം കാണാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത് ആരാണ്? മറ്റുള്ളവരല്ല നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്, മറ്റുള്ളവരല്ല നമ്മുടെ ലക്ഷ്യങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്. അത് ഡിഫൈൻ ചെയ്യേണ്ടത് നമ്മളാണ്. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ പറയുന്ന ഒരു കാര്യം, ഈ ലഹരി മരുന്നിന്റെ ഉപയോഗം യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോളേജും സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ അടക്കം ലഹരി മരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഇൻഡോമിറ്റബിൾ വില്ലിനെ അഫക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ലൈഫ് തന്നെ അപ്സൈഡ് ഡൗൺ ആക്കാൻ പറ്റുന്ന, ജീവിതം തന്നെ നശിപ്പിക്കുന്ന ഒരു മാരകമായ ഒരു വിപത്താണ് ലഹരി. ഒരിക്കലും അതിനോട് എപ്പോഴും നോ എന്ന് പറയുക, ആർജവത്തോടെ തന്നെ നോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. MES State Syllabus School Standing Committee Chairman VU Hamsakoya അധ്യക്ഷനായിരുന്നു. School managing committee secretary Shajimon Puzhakkara, principal Firoz CM, headmistress Maya Vasundhara, PTA president Shoji Mathew, managing committee vice president Abdul Razak PH, treasurer Faisal Kamal, അധ്യാപകരായ റിയാസ് എസ്, അബ്ദുൾ ഗഫൂർ, TP George, Bijo Joseph എന്നിവർ സംസാരിച്ചു.